മച്ചപ്പരെ ചെയ്തുണ്ടോ ആറിന് അടുക്കേ മീൻ നിപ്പുണ്ട്. അത് ഏത് മീനാണ് ഞാൻ കാണിച്ചു തരാം. നിങ്ങളെ ഒരുമാതിരിപ്പെട്ടവരെല്ലാം എന്നോട് മെസ്സേജ് ചോദിക്കാറുള്ളൊരു മീനാണ്. അതിൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടുമോ കുഞ്ഞുങ്ങളെ കിട്ടുമോ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതുണ്ടോ, ഈ മീനെയാണ് ഒരുമാതിരിപ്പെട്ടവരെല്ലാം പറയുന്നത് ഞങ്ങൾക്ക് വേണം, വളർത്താൻ വേണം എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും വരുന്ന സാധനമാണിത്. നല്ല പൊടി വാഹയാണ്, വളർത്താൻ പരുവത്തിനുള്ളതാണ്. പക്ഷെ നമ്മൾ ഇതിനായാലും കൊണ്ടുപോയി കഴിഞ്ഞാൽ തന്നെ എന്തെങ്കിലും പറ്റി ചിലപ്പോൾ ചത്തു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ വെറുതെ വിടുക. പിന്നെ നമ്മുടെ ഇതിനെ സെയിം ഒരു മീനെ നമ്മൾ ഒരെണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട്, അതിനെ നമ്മൾ വെറുതെ വിടുക കേട്ടോ. ഇതാണ് നമ്മുടെ നമ്മുടെ vaha. പോയിട്ട് കേട്ടോ, ഓടിക്കോ. ദാ ഇനി അടുത്ത എടാ വാടാ. അപ്പോൾ ഇതുപോലെ ചെറുത് കയറുവാണെങ്കിൽ നമ്മളിങ്ങനെ വിട്ട് കളയും. അപ്പോൾ മച്ചപ്പരെ, നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോസ് കാണാൻ പറ്റും. ഓക്കെ.